bigbossmalayalamseason സിക്സിൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങുവാൻ പോവുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ അതിഥികൾ വീട്ടിലേക്ക് വീണ്ടും വരുവാൻ തുടങ്ങുകയാണ്. ഹോട്ടൽ ടാസ്ക് നമുക്കറിയാം, ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്കുകളിൽ ടോപ്പിൽ നിൽക്കുന്ന ടാസ്ക്കാണ് ഹോട്ടൽ ടാസ്ക്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഗസ്റ്റുകൾ വരുവാൻ പോവുകയാണ്. ഇക്കുറി ആരൊക്കെയാണ് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നത്? സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ധാരാളം ആൾക്കാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ ഒരു പേര് വളരെ കൃത്യമാണ്, അദ്ദേഹം വീടിനുള്ളിൽ കയറി എന്നുള്ള ഒരു സന്ദേശവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട് നമുക്ക്. അത് സാബുമോനാണ്. സീസൺ വണ്ണിലെ രാജാവായിരുന്ന സാബുമോൻ. കൂടാതെ ശ്വേതാ മേനോന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, മണിക്കുട്ടന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ തന്നെ സീസൺ ഫോറിലെ വിന്നറായ ദിൽഷ പ്രസന്നൻ, സീസൺ ഫൈവിൽ നിന്നും റിനോഷ്, ഇങ്ങനെയുള്ള പല ആൾക്കാരുടെയും പേരുകൾ വ്യാപകമായിട്ട് പല ഓൺലൈൻ ചാനലുകളിലൂടെയൊക്കെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ഈ സമയത്ത് വിശ്വസിക്കാവുന്ന ഏകദേശം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സാബുമോൻ സാബുമോൻ അകത്ത് കയറിയിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ദിൽഷ പ്രസന്നൻ, ദിൽഷ പ്രസന്നന്റെ വരവ് ഒരു വലിയ ഉണർവ് തന്നെ ഉണ്ടാക്കും. കാരണം പുറത്ത് അത്രമാത്രം വിവാദങ്ങൾ സീസൺ ഫോറിനോടുള്ള ബന്ധത്തിൽ ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ദിൽഷ ആ വീടിനുള്ളിലേക്ക് വരുന്നത് ഒരു പ്രത്യേക ഉണർവ് ആ വീട്ടുകാർക്കുണ്ടാക്കും എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ദിൽഷ പ്രസന്നന്റെ സ്വഭാവത്തെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ, ശാന്ത സ്വഭാവിയായി എല്ലായ്പ്പോഴും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന ദിൽഷയെ കേരള സമൂഹത്തിലെ വലിയൊരു കൂട്ടം ആൾക്കാർ നെഞ്ചിലേറ്റിയതാണ്. ദിൽഷയെ പെട്ടെന്നൊന്നും അങ്ങനെ മലയാളി പ്രേക്ഷകർക്ക് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുവാൻ കഴിയില്ല. വീണ്ടും ബിഗ് ബോസിലേക്ക് ദിൽഷ മടങ്ങിയെത്തുവാൻ പോകുന്നു ചില ദിവസങ്ങളിലേക്കെങ്കിലും. കഴിഞ്ഞ വർഷം നാലു പേരായിരുന്നു ഗസ്റ്റായിട്ട് സീസൺ ഫൈവിലേക്ക് കയറിയത്. Doctor Robin, doctor Rajith Kumar, Riyas Saleem, അതുപോലെ ഡി എഫ് കെ. അങ്ങനെയാണെങ്കിൽ ഈ സീസണിലും കുറഞ്ഞത് നാലു പേർ അതിനകത്തേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്തകൾ ധാരാളം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉറപ്പിക്കാവുന്നത് സാബുമോന്റെ കാര്യമാണ്. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ദിൽഷയുടെ പേരും ഉറപ്പിക്കാം. ബാക്കിയുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളത് വരുന്ന മണിക്കൂറുകളിലെ നമുക്കറിയുവാൻ കഴിയുകയുള്ളൂ.